ഭാഗം 3. ആ ഒരൊറ്റ ഫോൺ കോൾ അമൃതയുടെ മനസ്സിൽ ഒരായിരം ഓർമ്മകൾ ഉണർത്തി. കോൾ എടുക്കണമെന്നറിയാതെ അവളൊന്ന് സംശയിച്ചു നിന്നു. പിന്നെ രണ്ടും കൽപ്പിച്ച് ആ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ. അപ്പൊ അപ്പുറത്തുനിന്ന്, ഹായ് അമൃത രാജ്, ഞാൻ ഡോക്ടർ ശ്രീദേവ് സുബ്രഹ്മണ്യൻ. നിങ്ങൾ മിസ്റ്റർ അലക്സാണ്ടർ പറഞ്ഞിട്ട് വന്നതല്ലേ? ശ്രീദേവ് ചോദിച്ചു. ഹായ്, അതേ ഡോക്ടർ എന്ന് അമൃത മറുപടി പറഞ്ഞു. ശ്രീദേവിക്കും ഞാൻ അങ്ങോട്ട് വരണോ അതോ നിങ്ങൾ ഇങ്ങോട്ട് വരുമോ? അമൃത പറയും, I am so sorry sir, ഞാൻ അങ്ങോട്ട് വരാം. അപ്പോഴാണ് അമൃത കയ്യിലുണ്ടായിരുന്ന ആ ഫയലൊക്കെ ഒന്ന് തുറന്നു നോക്കിയത്. ക്ലയന്റ് ഫയലിലെ ഡോക്ടർ ശ്രീദേവ് സുബ്രഹ്മണ്യൻ എന്ന പേര് കണ്ടതും അത്രയും സമയം ആ ഫയലൊന്ന് തുറന്നു പോലും നോക്കാത്തതിലെ അവൾക്ക് കുറ്റബോധം തോന്നി. പിന്നെ ഒന്നും നോക്കാതെ വേഗം ബാഗും ആ ഫയലും എടുത്ത് ശ്രീദേവിന്റെ ടേബിളിന്റെ അടുത്തേക്ക് പോയി. ശ്രീദേവ് പറയും, ഞാൻ കരുതി നിങ്ങൾ അവിടെ ഇരുന്ന് ഫോണിലൂടെ സംസാരിക്കാൻ പോവാണെന്ന് എന്നൊരു തമാശ രൂപേണം കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. അമൃത പറയും, I am so sorry doctor, പുതിയ ഡോക്ടർ താങ്കളാവുന്ന് ഞാൻ കരുതിയതേയില്ല. അമൃത ക്ഷമ ചോദിച്ചു. അപ്പോൾ ഡോക്ടർ പറയും, പുതിയ ക്ലയന്റ് ആരാണെന്നോ അവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നും പഠിക്കാതെയാണോ ഇങ്ങനൊരു മീറ്റിങ്ങിന് വരുന്നത്? അതാണോ നിങ്ങളുടെ കമ്പനിയുടെ എത്തിക്സ്? ശ്രീദേവിന്റെ ഈ ഗൗരവമായ ചോദ്യത്തിൽ അമൃത പറയും, I am sorry doctor, ഡിസ്കഷന് ഞാൻ തയ്യാറാണ്, നമുക്ക് തുടങ്ങാം എന്ന് പറഞ്ഞുകൊണ്ട് അമൃത കയ്യിലുണ്ടായിരുന്ന ആ പേപ്പേഴ്സ് ഫയലെല്ലാം ശ്രീദേവിന് നേരെ നീട്ടി. ശ്രീദേവാണെങ്കിൽ അത് വാങ്ങിച്ച് ഒന്നും നോക്കാതെ അവളെ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ അവളുടെ അടിവയറ്റിൽ നിന്നും ഒരാന്തൽ അവളുടെ തലയ്ക്കുള്ളിലേക്ക് പെരുത്തു കയറി. അവന്റെ സാമീപ്യത്തിൽ അവൾക്കുണ്ടായ അസ്വസ്ഥത മറയ്ക്കാൻ പാടുപെട്ട് അവൾ സംസാരിച്ചു തുടങ്ങി. Doctor Sreedev, do you have any specific idea for your home design? If prefer modern or classical look? രണ്ടായാലും ഏറ്റവും നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ കഴിയും. മോഡേൺ ആൻഡ് ക്ലാസിക്കൽ മിക്സ് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഇപ്പൊ എല്ലാവരും അങ്ങനെയാണ് കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. മിക്സ് സെഞ്ചുറി, റിട്രോ റിവൈവൽ, അങ്ങനെ പലതരത്തിലുള്ള ഡിസൈനുകൾ അവൈലബിൾ ആണ്. ഇനി ഇതെല്ലാം ബെൻഡ് ചെയ്തുകൊണ്ട് കസ്റ്റമൈസ് ആയിട്ടും ഞങ്ങൾക്ക് ഡിസൈൻ ചെയ്യാൻ കഴിയും. ഈ സമയം ശ്രീദേവിന്റെ നോട്ടം കൂടുതൽ രൂക്ഷമാവാണ്. അവനെ കണ്ടതിലുള്ള വെപ്രാളത്തിൽ അവൾ നിർത്താണ്ട് സംസാരിച്ചുകൊണ്ടേയിരുന്നു. പിന്നെ ഫർണിച്ചറുടെ കാര്യം എങ്ങനെയാണ് സർ? ആന്റിക്ക് വേണോ അതോ മോഡേൺ വേണോ? ചിലർ സ്റ്റൈൽ നോക്കി പ്രിഫർ ചെയ്യുന്നവരാണ്, ചിലർക്ക് കംഫർട്ടാണ് പ്രധാനം. സാർ എങ്ങനെയുള്ളതാ നോക്കുന്നത്? പിന്നെ ഏത് കളർ സ്കീമാ സാറിന് കൂടുതൽ ഇഷ്ടം? ഏത് ഡിസൈൻ എടുത്താലും കളറിന് പ്രധാനപ്പെട്ടൊരു റോളുണ്ട്. കളറാണ് അതിന്റെ മോഡ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഒരു ക്ലീൻ ആൻഡ് ക്ലാസിക് ലുക്കാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നമുക്ക് മോണോക്രോം എടുക്കാം. ഇനി അഥവാ ഒരു ഇലക്ട്രിക് ലുക്ക് വേണമെങ്കിൽ ബ്രൈറ്റ് കളേഴ്സ് ഏതെങ്കിലും നോക്കാം. ഒന്ന് ആലോചിച്ചതിനു ശേഷം അവൾ വീണ്ടും തുടർന്നു. പിന്നെ വോം കളേഴ്സ് ഉണ്ട് സർ, ആ പോർട്ട്ഫോളിയോ നോക്കിക്കോളൂ. അതിൽ ഞാൻ ചെയ്ത വർക്കുകളുണ്ട്. അതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടെങ്കിൽ നമുക്ക് അതുമായിട്ട് മുന്നോട്ട് പോവാം. ഇനി കംപ്ലീറ്റ്ലി ന്യൂ ഡിസൈൻ ആണ് വേണമെങ്കിൽ അതായിരിക്കും കൂടുതൽ എക്സൈറ്റിംഗ്. ഒരു പുതിയ ക്യാൻവാസിൽ സ്റ്റാർട്ട് ചെയ്യുന്നതിന്റെ ഒരു ത്രില്ലും ഉണ്ടാകും. എനിവേ സാറിന് വേണ്ട ഏത് ഡിസൈനും നമുക്ക് ചെയ്യാം. സംസാരം തീർത്തുകൊണ്ട് ഒരു ഗ്ലാസ് വെള്ളം ആർത്തിയോടെ കുടിച്ചു തീർത്തുകൊണ്ട് അവൾ ശ്രീദേവിന്റെ മുഖത്തേക്ക് നോക്കി. അവനാണെങ്കിൽ ആ പോർട്ട്ഫോളിയോ ഒന്ന് തുറന്നു പോലും നോക്കിയിട്ടില്ല. ബോസിനെ വിളിച്ച് തന്റെ ആദ്യത്തെ അബദ്ധം വിളിച്ചു പറയുന്നായിരിക്കും ശ്രീദേവ് ചിന്തിക്കുന്നതെന്ന് അമൃത കണക്കുകൂട്ടി. കുറച്ചധിക സമയത്തെ മൗനത്തിന് ശേഷം ശ്രീദേവ് പറഞ്ഞു തുടങ്ങി. അമൃത, റൈറ്റ് now എനിക്ക് നല്ല വിശപ്പുണ്ട്, താൻ വാ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ നേരെ റെസ്റ്റോറന്റിലേക്ക് നടന്നു. താൻ ഇത്രയും സമയം പറഞ്ഞതൊന്നും ശ്രീദേവി ശ്രദ്ധിച്ചിരുന്നില്ലേ എന്ന് മനസ്സിലോർത്തുകൊണ്ട് അവൾ അയാൾക്ക് പിന്നാലെ നടന്നു. താൻ വെപ്രാളപ്പെട്ട് എന്തൊക്കെയോ പറഞ്ഞൊപ്പിച്ചതിനു ശേഷം ശ്രീദേവ് ഒന്നും മിണ്ടാതെ എഴുന്നേറ്റ് പോയതുകൊണ്ട് അമൃത ആകെ ആശങ്കയിലായിരുന്നു. ഈ പ്രൊജക്റ്റിൽ നിന്നും തന്നെ ഒഴിവാക്കണമെന്ന് പറയുമെന്ന് അവൾ മനസ്സിലുറപ്പിച്ചു. എന്തായാലും ശ്രീദേവുമായി ഒന്നിച്ച് ഒരു വർക്ക് ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥയിലായിരുന്നില്ല അവൾ. എങ്ങനെയെങ്കിലും അവന്റെ അടുത്തു നിന്ന് പോയി കിട്ടിയാ മതി എന്ന് മാത്രമായിരുന്നു അമൃതയുടെ ചിന്ത. റെസ്റ്റോറന്റിൽ വെയിറ്റർ അവരെ ആനയിച്ചു. അങ്ങനെ അമൃത ശ്രീദേവിന് അഭിമുഖമായിട്ടിരുന്നു. അവൾ അവനെ തന്നെ നോക്കി. ഒരു ഫുൾ സ്റ്റോപ്പ് ഇല്ലാണ്ട് സംസാരിച്ച്, ഞാൻ നിങ്ങളെ ബോറടിപ്പിച്ചോ? സാധാരണയായിട്ട് ഞാൻ ഇങ്ങനെയല്ല ക്ലയന്റിനെ ഡീൽ ചെയ്യാറ്. I am very sorry. മനസ്സില്ലാ മനസ്സോടെയാ പറഞ്ഞത്. അത് ശരിയാണ്. കമ്പനിയിലെ തന്നെ ഏറ്റവും നല്ല ഡിസൈനർ ആയിരുന്നു അമൃത. ഒരുപാട് വലിയ പ്രോജക്റ്റ് ചെയ്ത നല്ല എക്സ്പീരിയൻസും ഉണ്ട്. അതുകൊണ്ടുകൂടെ തന്നെയാണ് ഇത്രയും വലിയൊരു പ്രോജക്റ്റ് അവളെ തന്നെ ഏൽപ്പിച്ചത്. അവൾക്കാണെങ്കിൽ ഈ മീറ്റിംഗ് ഒന്ന് അവസാനിപ്പിച്ച് എത്രയും പെട്ടെന്ന് പോയാൽ മതിയെന്നായിരുന്നു. അതുകൊണ്ടാ പറയാനുള്ളതെല്ലാം അവൾ ഒറ്റയടിക്ക് പറഞ്ഞു തീർത്തത്. ഈ സമയം മെനു വായിച്ചുകൊണ്ടിരുന്ന ശ്രീദേവ് സമ്മതഭാവത്തിൽ തല കുലുക്കിക്കൊണ്ട് പറഞ്ഞു, ഇന്നത്തെ കൂടിക്കാഴ്ച തികച്ചും യാദൃശ്ചികമായിരുന്നു. സാരമില്ല. അപ്പോ ഓർഡർ എടുക്കാൻ വന്ന വെയിറ്ററോട് അമൃത പറഞ്ഞു, എനിക്കൊരു ഗ്ലാസ് ചൂടുവെള്ളം മാത്രം മതി. ഒന്നാമത് ഇത്രയും വലിയ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ച് അവൾക്ക് ശീലമില്ല. പോരാത്തതിന് അവന്റെ കൂടെ അത്രയും സമയം സ്പെൻഡ് ചെയ്യാനും അവൾ ഒരുക്കായിരുന്നില്ല. ശ്രീദേവാണെങ്കിൽ അവളെ നോക്കി നെറ്റി ചുളിച്ചുകൊണ്ട് കുറെ അധികം തന്നെ ഫുഡ് ഓർഡർ ചെയ്തു. ആദ്യം 2 പ്ലേറ്റ്സ് കൊണ്ടുവരൂ, ഞങ്ങൾ ഷെയർ ചെയ്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് മെനു വെയിറ്റർക്ക് നീട്ടി. അമൃത പറയും, ഡോക്ടർ ശ്രീദേവ്, എനിക്ക് വിശപ്പില്ല, നിങ്ങൾ കഴിച്ചോളൂ. അമൃത അത് നിരസിച്ചു. ശ്രീദേവ് ആണെങ്കിലോ അവളുടെ എതിർപ്പ് വകവെച്ചില്ല. അമൃത പിന്നീട് ഒന്നും സംസാരിച്ചില്ല. അവനും ഇപ്പൊ അങ്ങനെ കൂടുതലായിട്ട് സംസാരിക്കാനുള്ള ഒരു മൂഡിലല്ലായിരുന്നു. അവന് എന്തോ ഒരു ടെൻഷൻ അലട്ടുന്നുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. കുറച്ച് സമയത്തെ വെയിറ്റിങ്ങിന് ശേഷം വെയിറ്റർ ഫുഡുമായിട്ടെത്തി. വിവിധ തരം ഭക്ഷണങ്ങളുടെ മണം അമൃതയുടെ മനസ്സിൽ കൊതിയുണർത്തി. വിശക്കുന്നില്ലെന്ന് പറഞ്ഞെങ്കിലും ഓഫീസിൽ നിന്ന് ഇറങ്ങിയിട്ട് അമൃത അന്നൊരു ഗ്ലാസ് ചായ പോലും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. പോരാത്തതിന് ഇത്രയും വലിയൊരു ഹോട്ടലിൽ നിന്ന് ആദ്യമായിട്ടാ അവൾ ഭക്ഷണം കഴിക്കാൻ പോകുന്നത്. കിട്ടുന്ന പണമെല്ലാം അച്ചുവിനായി മാറ്റിവെക്കുന്നത് കൊണ്ട് തന്നെ അവൾക്ക് അവളുടെ സന്തോഷങ്ങളായിട്ട് അങ്ങനെ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല ഈ ജീവിതത്തിൽ. ഈ സമയം ശ്രീദേവ് ഓരോന്നായിട്ട് അമൃതയുടെ പ്ലേറ്റിലേക്ക് വിളമ്പിക്കൊടുത്തു. അമൃത കൊതിയോടെ എന്നാ ഒട്ടും തന്നെ ധൃതി കാണിക്കാതെ ഭക്ഷണം ആസ്വദിച്ചു കഴിക്കാൻ തുടങ്ങി. ഈ കൊതിയൂറുന്ന വിഭവങ്ങൾ അവള് വളരെ സ്വാദോടെ കഴിച്ചു. അപ്പോഴാണ് ഒന്നും കഴിക്കാതിരുന്ന ശ്രീദേവിനെ അവള് ശ്രദ്ധിച്ചത്. അല്ല, എന്താ ഒന്നും കഴിക്കാത്തത്? നല്ല വിശപ്പുണ്ടെന്ന് പറഞ്ഞിട്ട്? ശ്രീ പറയും, ഇല്ല, എനിക്കൊന്നും കഴിക്കാൻ തോന്നുന്നില്ല, അമൃത കഴിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നോക്കിയിരിക്കുകയാണ് ശ്രീദേവ്. ശ്രീദേവ് എന്തൊക്കെയോ ആലോചനയിലാണെന്ന് അമൃതയ്ക്ക് മനസ്സിലായി. അവന്റെ ആ ആഴമുള്ള നോട്ടം കൂടുതൽ തീക്ഷ്ണമാവുന്നത് അവൾ കണ്ടു. അവൾ താഴ്ന്ന സ്വരത്തിൽ അന്വേഷിച്ചു, are you okay? ഈ ചോദ്യം കേൾക്കുമ്പോ ഒന്നും മിണ്ടാത്ത ശ്രീദേവ് അമൃതയുടെ മുഖത്തേക്ക് തന്നെ നോക്കി. അപ്പൊ അമൃത പറയും, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. ഡോക്ടറുടെ മുഖം കാണുമ്പോ എന്തോ കുഴപ്പമുള്ളതുപോലെ തോന്നി. അമൃത വിശദീകരിച്ചു. അവനപ്പോഴും ഒന്നും പറഞ്ഞില്ല. 2 മണിക്കൂർ മുമ്പ് ഒരു രോഗി തന്റെ മുന്നിൽ കിടന്ന് മരിച്ചത് അവന്റെ മനസ്സിൽ നിന്നും മായുന്നില്ല.
ഒരു ഡോക്ടർ എന്ന നിലയ്ക്ക് തന്നാൽ കഴിയുന്നതെല്ലാം ചെയ്തിട്ടും തന്റെ രോഗിയെ രക്ഷിക്കാൻ അവന് കഴിഞ്ഞില്ല. ജീവിതത്തിനും മരണത്തിനും ഇടയിലുള്ള ഒരു നൂൽപ്പാലമാണ് തന്റെ പ്രൊഫഷനെന്ന് എത്ര പറഞ്ഞു പഠിച്ചാലും മനസ്സൊരു കാലത്തും അത് ഉൾക്കൊള്ളാൻ കൂട്ടാക്കിയിരുന്നില്ല. അവന്റെ രോഗികളുടെ സന്തോഷങ്ങളും സങ്കടങ്ങളും എല്ലാം അവരെക്കാളും കൂടുതൽ അലട്ടിയിരുന്നത് അവനെയായിരുന്നു. അവനൊരു ദീർഘനിശ്വാസം എടുത്തു. അമൃതയുടെ ഇതൊന്നും പറയേണ്ടതില്ലെന്നോർത്ത് അവ മൗനത്തിൽ തന്നെ ഇരുന്നു. അവന് സംസാരിക്കാൻ താല്പര്യമില്ലെന്ന് മനസ്സിലാക്കിയ അമൃത വീണ്ടും ഭക്ഷണം കഴിക്കാൻ ആരംഭിച്ചു. അവൾ അപ്പൊ ചിന്തിച്ചത് അവനെ കുറിച്ചായിരുന്നില്ല, അവളെ കുറിച്ച് തന്നെയായിരുന്നു. ഒരു കൊടുങ്കാറ്റിൽ പെട്ടതുപോലെ അവളുടെ മനസ്സ് വീണ്ടും വീണ്ടും ഇങ്ങനെ ആടി ഉലഞ്ഞുകൊണ്ടേയിരുന്നു. ശ്രീദേവ് അവളുടെ ആ കുനിഞ്ഞ മുഖത്തേക്ക് നോക്കി. തല ഉയർത്തിയാൽ അവനെ നോക്കേണ്ടി വരുമല്ലോ എന്ന് പേടിച്ച് അവൾ പ്ലേറ്റിൽ നിന്ന് കണ്ണെടുക്കാതെ ഭക്ഷണം കഴിച്ചുകൊണ്ടേയിരുന്നു. അവൻ ഈ നിമിഷം അവളുടെ അഴിച്ചിട്ട ആ മുടികളിലേക്ക് നോക്കി. സദാ പാറിപ്പറക്കുന്ന ആ മുടിയിഴകൾ അവൾ എപ്പോഴും ചെവിക്ക് പിന്നിലേക്ക് ഒതുക്കിക്കൊണ്ടിരുന്നു. മുഖമുയർത്താത്തതുകൊണ്ട് തന്നെ അവളുടെ ആ നീല മനോഹരമായ കണ്ണുകൾ അവന് കാണാൻ കഴിഞ്ഞില്ല. അവളെ തന്നെ നോക്കിയിരുന്നപ്പോൾ തന്റെ ഓർമ്മയിലുള്ളതിനേക്കാളും സൗന്ദര്യം അവൾക്കുള്ളതായിട്ട് അവന് തോന്നി. ശേഷം ഒരു നിമിഷം അവൻ കണ്ണടച്ചു. കനപ്പെട്ട അവന്റെ ഹൃദയം ശാന്തമാവുന്നതായിട്ട് അവൻ അനുഭവപ്പെട്ടു. അവളുടെ ചുരുങ്ങിയ ചില വാക്കുകൾ അവന്റെ ഹൃദയത്തിന്റെ ഭാരം കുറയ്ക്കുന്നതായിട്ട് അവന് തോന്നി. അസ്വസ്ഥതയോടെ അമൃത ഭക്ഷണം കഴിച്ച് അവസാനിപ്പിച്ചു. ശ്രീദേവ് ഒന്നും കഴിക്കാത്തത് കൊണ്ട് തന്നെ ഒരുപാട് വിഭവങ്ങൾ ഇപ്പൊ അവിടെ ബാക്കിയായി. ഇനിയും അധിക സമയം അവന്റെ കൂടെ ഇരിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ വേഗം പ്രോജക്റ്റിനെ കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. പെട്ടെന്നായിരുന്നു ശ്രീദേവിന്റെ ഫോൺ വൈബ്രേറ്റ് ചെയ്തത്. അത് ഹോസ്പിറ്റലിൽ നിന്നുള്ള കോളായിരുന്നു. ഒരാശങ്കയോട് കൂടിയാണ് ശ്രീദേവ് ഫോൺ എടുത്തത്. പ്രതീക്ഷിച്ചതുപോലെ അവന്റെ രോഗിക്ക് എന്തോ അത്യാഹിതം സംഭവിച്ചിരിക്കുന്നു. അങ്ങനെ ആ വിളിക്കുന്ന ആള് പറയണേ, ഹലോ ഡോക്ടർ ശ്രീദേവ്, ICUവിലുള്ള ആക്സിഡന്റ് കേസിൽ ആൾക്കൊരു എമർജൻസി, പെട്ടെന്ന് തന്നെ ഒരു സർജറി വേണ്ടി വരും. ഡോക്ടർ പ്രകാശ് ഇതെല്ലാം ശ്രീദേവിനെ വിളിച്ചു പറഞ്ഞു. ശ്രീദേവ് പറയും, ഓക്കെ ഡോക്ടർ, ഇന്നലെ 2 ആക്സിഡന്റ് കേസ് ഉണ്ടായിരുന്നല്ലോ, ഒരാൾ ക്രിട്ടിക്കൽ സ്റ്റേജ് തരണം ചെയ്തല്ലോ. വിളിക്കുന്ന ആള് പറയും, ആ അതെ ഡോക്ടർ, ഇത് ഒബ്സർവേഷനിൽ ഉണ്ടായിരുന്ന ഒരു സ്ത്രീയില്ലേ, അവർക്കാണ്. പെട്ടെന്നൊരു ECG variation. Okay, പെട്ടെന്നെല്ലാം റെഡിയാക്കിക്കോളൂ, ഞാനിതാ വരുന്നു എന്ന് പറഞ്ഞ് ആ കോള് കട്ട് ചെയ്യാണ്. ബില്ല് പേ ചെയ്യാനുള്ള പൈസ അവിടെ വെച്ചുകൊണ്ട് പറഞ്ഞു, ഹോസ്പിറ്റലിൽ ഒരു എമർജൻസി, എനിക്കിപ്പൊ തന്നെ ഇറങ്ങണം. അമൃതയെ എന്നെ ബുദ്ധിമുട്ടിച്ചതിന് സോറി, നമുക്ക് പിന്നൊരു ദിവസം മീറ്റിംഗ് വെക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ധൃതിയിൽ ശ്രീദേവ് അവിടുന്ന് പോകുമ്പോ ഒരു നെടുവീർപ്പ് ഇട്ടുകൊണ്ട് അമൃത അത് നോക്കിക്കൊണ്ടിരിക്കുന്നു. പ്രോജക്റ്റിനെ കുറിച്ചൊന്നും സംസാരിച്ചിട്ടില്ലെങ്കിലും അവൻ ഇപ്പൊ അവിടുന്ന് പോയതിലുള്ള ആശ്വാസത്തിലായിരുന്നു അമൃത. ശേഷം 15 മിനിറ്റ് കഴിഞ്ഞ് ശ്രീദേവ് ഹോസ്പിറ്റലിലെത്തി. വേഗം തന്നെ ഓപ്പറേഷന് റെഡിയാവുന്നതിനായിട്ട് ലോക്കർ റൂമിലേക്ക് കയറി. സർജിക്കൽ ഗൗൺ ധരിച്ച് ഹാൻഡ് വാഷ് ചെയ്യാനായി പുറത്തു നിൽക്കുമ്പോഴേക്കും ഡോക്ടർ പ്രകാശും റെഡിയായി അങ്ങോട്ട് വന്നു. അദ്ദേഹമാണ് അന്നത്തെ സർജറിയിൽ ശ്രീദേവിനെ അസിസ്റ്റ് ചെയ്യുന്നത്. ഡോക്ടർ ശ്രീദേവ്, നേരത്തെ സംഭവിച്ച കാര്യം ആലോചിച്ച് ഒരുപാട് സ്ട്രെസ് എടുക്കണ്ട, നമ്മൾ ദൈവങ്ങളൊന്നും അല്ലല്ലോ. ഡോക്ടർ, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതിന്റെ പരമാവധി നിങ്ങൾ ട്രൈ ചെയ്തല്ലോ, ബാക്കിയെല്ലാം ദൈവത്തിന്റെ കയ്യിലാണ്, ഡോക്ടർ പ്രകാശ് പറഞ്ഞു. ശ്രീദേവ് ഹാൻഡ് വാഷും സ്ക്രബ്ബറും ഉപയോഗിച്ച് കൈകൾ കഴുകിക്കൊണ്ട് പറഞ്ഞു, don't worry doctor, ഞാനത് മറക്കാൻ ശ്രമിക്കുകയാണ്, അതെന്തായാലും ഈ സർജറിയെ ബാധിക്കില്ല. പ്രകാശ് പറയും, ഗുഡ്, വൈകിട്ട് കണ്ടതിനേക്കാളും നിങ്ങൾ ബെറ്റർ ആയിട്ടുണ്ട്. ശ്രീദേവി ചോദിക്കണേ, ബൈ the by, ആ പേഷ്യന്റിന്റെ ബന്ധുക്കളുടെ ഭാഗത്തുനിന്ന് പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ലല്ലോ? ഡോക്ടർ പ്രകാശ് പറയും, ഏയ് ഇല്ല ഡോക്ടർ, അവർ ഓൾറെഡി പ്രിപ്പയർഡ് ആയിരുന്നു എന്ന് തോന്നുന്നു. അല്ല, ഡോക്ടറുടെ മുഖത്ത് ഒരു തെളിച്ചൊക്കെ ഉണ്ട് ഇപ്പോ. എന്താ വല്ല ഗുഡ് ന്യൂസും കേട്ടോ? ശ്രീദേവ് പറയും, ഏയ് അങ്ങനെയൊന്നുമില്ലടോ, എന്തോ പുറത്തു പോയി വന്നപ്പോ ഒരാശ്വാസം തോന്നുന്നുണ്ടെന്നുള്ളത് ശരിയാണ്, അതിനങ്ങനെ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. മനസ്സിൽ ഊറി വന്നൊരു ചിരി സ്വയം ഒതുക്കി ശ്രീദേവ് അവിടുന്ന് തിരിഞ്ഞു നടന്നു. അവന്റെ മനസ്സ് പെട്ടെന്ന് അമൃതയുടെ ഓർമ്മകളിലേക്ക് പോയി. അവളുടെ ഫുൾ സ്റ്റോപ്പ് ഇല്ലാത്ത സംസാരവും വെപ്രാളവുമെല്ലാം അവൻ വീണ്ടും ഓർക്കാൻ ശ്രമിച്ചു. കാലത്തിനിപ്പുറവും ഹൃദയത്തിനെ നിറയ്ക്കാൻ കഴിയുന്ന എന്തോ ഒന്ന് അമൃതയിലുണ്ടെന്ന് അവൻ തിരിച്ചറിയുകയായിരുന്നു. ശേഷം ബാക്കി എല്ലാ ചിന്തകളെയും മാറ്റിവെച്ച് അവൻ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് നടന്നു. അമൃതയാണെങ്കിൽ ഹോട്ടലിൽ നിന്ന് നേരെ വീട്ടിലേക്കാ ചെന്നത്. അമ്മയും അല്ലിയും അവിടെ TV കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അമൃത എന്ന് പറയും, അമ്മേ എനിക്കൊരു പാർട്ട് ടൈം ജോലി ശരിയായിട്ടുണ്ട്, ഞാൻ ഡ്രസ്സ് മാറി ഇപ്പോൾ തന്നെ ഇറങ്ങും, രാത്രി എന്നെ കാത്തിരിക്കണ്ട. ഒരു വേവലാതി കൂടെ അമ്മ ചോദിച്ചു, ഇപ്പൊ തന്നെ പോണോ പാർട്ട് ടൈം ജോബിന്? അമൃത പറയും, വേണം, ഹോസ്പിറ്റലിൽ ചെന്ന് അച്ചുട്ടനെ കണ്ടിട്ട് വേണം പോവാൻ. അമൃത മുറിയിലേക്ക് പോവാൻ തുടങ്ങുമ്പോ, എന്റെ മോളെ, നിന്റെ ഈ കഷ്ടപ്പാട് കാണുമ്പോഴാണ് ഈ അമ്മയ്ക്ക് വിഷമം. എത്ര കാലമായി നീ ഇങ്ങനെ ഒരു റെസ്റ്റ് ഇല്ലാതെ ഓടി നടക്കാൻ തുടങ്ങിയിട്ട്? നല്ല വിഷമത്തിലാ അമ്മ പറയുന്നത്. അപ്പൊ അല്ലി പറയും, എന്റെ ചേച്ചി ഒന്നുമില്ലെങ്കിലും സ്വന്തം ആരോഗ്യമെങ്കിലും ഒന്ന് നോക്കിക്കൂടെ? അമ്മ എന്തിനാ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്? അമൃത പറയും, അല്ലി ഞാൻ എന്തിനാ ഇങ്ങനെ ഓടി നടന്ന് പണിയെടുക്കുന്നതെന്ന് നിനക്കറിയാഞ്ഞിട്ടല്ലല്ലോ, പിന്നെ എന്തിനാ ഇങ്ങനൊരു സംസാരം? അല്ലി പറയും, അറിയാഞ്ഞിട്ടല്ല ചേച്ചി, എന്നും നീ ഇങ്ങനെ ഒറ്റയ്ക്ക് കഷ്ടപ്പെടുന്നത് കാണുമ്പോ അങ്ങ് പറഞ്ഞു പോകുന്നതാ. പിന്നെ അമ്മയെ നോക്കിക്കൊണ്ട് പറയണേ, അമ്മയ്ക്ക് ചേച്ചിയുടെ എന്തൊരു കാര്യം പറയാനുണ്ട്. എന്താ അമ്മേ? ഒരാകാംക്ഷയോടെ അമൃത ചോദിച്ചു. അത് മോളെ, നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ മല്ലിക ചേച്ചി പറഞ്ഞതാ. അവരുടെ ഒരു ബന്ധുണ്ട്, ഒരു അർജുൻ, 38 വയസ്സ്, ഡിവോഴ്സായി, ഇപ്പൊ തനിച്ചാണ്, ഒരു മോളുണ്ട്. പിന്നെ നിന്റെ കാര്യം കേട്ടപ്പോ അവർക്ക് ഒരു താല്പര്യമുണ്ടെന്നാ പറഞ്ഞത്. നമുക്ക് അതൊന്ന് ആലോചിച്ചാലോ മോളെ? ഇത് കേട്ടപ്പോ അന്തമില്ലാത്ത ഒരു നൂറായിരം ചിന്തകളാ അമൃതയുടെ മനസ്സിലൂടെ കടന്നുപോയത്. ഒരു വിവാഹത്തെക്കുറിച്ച് അവൾ ചിന്തിച്ചിട്ട് കൂടെ ഉണ്ടായിരുന്നില്ല. നാട്ടുകാരും ബന്ധുക്കളും പലതും പറഞ്ഞ് പിന്നാലെ വരുമെങ്കിലും അവൾ അതൊന്നും കാര്യമാക്കാറില്ല. പക്ഷെ ആദ്യമായിട്ടാ അമ്മ ഇങ്ങനൊരു പ്രപ്പോസലിനെ കുറിച്ച് ഇത്ര കാര്യമായി പറയുന്നത്. ഇനിയും അമ്മയോട് ഞാൻ എന്തു പറഞ്ഞു പിടിച്ചു നിൽക്കും? ഒരെത്തും പിടിയും കിട്ടാത്ത ചോദ്യചിഹ്നം പോലെ ജീവിതം അവൾക്ക് മുന്നിൽ വട്ടം കറങ്ങി. അങ്ങനെ ഈ തേർഡ് ഭാഗം കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ ഭാഗവും ഈ റിവ്യൂവും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. Thank.